Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
പട്ടാമ്പി നഗരസഭയെ നോക്കുകുത്തിയാക്കുന്ന സമീപനമാണ് മുഹമ്മദ് മുഹസിൻ എം എൽ എ സ്വീകരിക്കുന്നതെന്ന് യു ഡി എഫ് കൗൺസിലർമാർ. നഗരസഭയിലെ പാർക്കിന്റെയും കുടിവെള്ള പദ്ധതിയുടെയും ഉദ്ഘാടനം കൗൺസിലർമാരെ അറിയിച്ചില്ലെന്നും കൗൺസിലർമാരായ കെ ആർ നാരായണസ്വാമിയും സി എ സാജിദും കുറ്റപ്പെടുത്തി.
നഗരസഭയുടെ പ്രിവിലേജ് അട്ടിമറിക്കപ്പെടുകയാണ്. അത് സ്ഥലം എം എൽ എ ആണ് അത് കവർന്നെടുക്കുന്നത്. നഗരസഭയ്ക്ക് അവകാശപ്പെട്ടതും നഗരസഭ തീരുമാനിക്കേണ്ടതും കൗൺസിൽ ചർച്ച ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ മുന്നക്കൂട്ടി പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നഗരസഭ, ഞങ്ങളൊക്കെ ആ നഗരസഭയുടെ വാട്ടർ ടാങ്കിന് അമൃത് ടു പദ്ധതിയുടെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ട ആ സ്ഥലം വാട്ടർ ടാങ്കിനും അതുപോലുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിനും വേണ്ട സ്ഥലം കണ്ടെത്താൻ ആ സ്ഥലം കണ്ടെത്തുന്ന കമ്മിറ്റിയിൽ അംഗങ്ങളായിരുന്നു ഞങ്ങളൊക്കെ. കൗൺസിലർമാരെന്നുള്ള നിലയ്ക്ക് അതിനടക്കം ഞങ്ങൾ സഹകരിച്ച് ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. ഇപ്പോൾ അതിൻ്റെ പദ്ധതി വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ ഉൾപ്പെടെ ഭരണകക്ഷിയിലെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളത് അറിയാത്ത പ്രശ്നങ്ങളുണ്ട്. അതിനൊരു ഇപ്പോൾ ടൗണിലൊരു പാർക്ക് നിർമ്മിച്ചു. ആ പാർക്കിൻ്റെ തടസ്സങ്ങൾ ഒഴിവാക്കി അത് കൈവശം വെച്ചിരുന്ന അത് പിടിച്ചെടുക്കുന്നതിനൊക്കെ നഗരസഭ കൂട്ടായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പക്ഷേ എട്ടുകാലി മമ്മുഞ്ഞിൻ്റെ പോലെ എല്ലാ കാര്യങ്ങളും ഒരാളാണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർത്ത് കൃത്രിമമായിട്ടുള്ള ഒരു ചമയൽ നടക്കുകയാണ്. ഇപ്പം നഗരസഭയുടെ പുതിയ കെട്ടിടം പുതിയ മാർക്കറ്റിൻ്റെ പരിസരത്ത് നഗരസഭ കൈമാറിയ കെട്ടിടത്തിൽ നടക്കുകയാണ്. അവിടെ നഗരസഭയിലെ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാതെ അവിടെ പോയിട്ട് അതിൻ്റെ ബൈറ്റുകൾ കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ ചെയ്ത് എല്ലാം ഞാൻ ഞാൻ എന്ന ഭാവത്തിൽ ഒരു വിഭാഗം നടക്കുകയാണ്. ഇപ്പോൾ അത് നഗരസഭാ ഭരണസമിതിയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഇന്ന് കൂടിയ കൗൺസിൽ അവരുടെ ഇടയിൽ പോലും അഭിപ്രായ വ്യത്യാസം വന്നു. ഇതിന് ഈ കേന്ദ്ര വിഹിതം ഉള്ള പദ്ധതിയിൽ എം പിയെ നിശ്ചയമായും എം പിയുടെ സൗകര്യം നോക്കിയിട്ട് വേണം ആ അമൃത് പദ്ധതിയുടെ കുടിവെള്ള പദ്ധതിയുടെ ആ ഉദ്ഘാടനം നിർവഹിക്കാൻ. എം പി ഇന്ന് ഞങ്ങൾ വിളിച്ചു നോക്കുമ്പോൾ അദ്ദേഹം ആ പരിപാടി അറിഞ്ഞിട്ടല്ല, ഇവിടെ പേര് വെച്ചത് കൊണ്ടായില്ല. എം പിയുടെ കൂടി സമ്മതം മേടിച്ച് അദ്ദേഹത്തിന് കൂടി പാർലമെന്റ് ഇല്ലാത്ത ദിവസം വേണം അത് ആ ഉദ്ഘാടനം നിർവഹിക്കാൻ. അപ്പോൾ എല്ലാ കാര്യത്തിലും ഇത്തരത്തിലുള്ള ചമക്കലുകളാണ് നടക്കുന്നത്. ഇത് നഗരസഭയുടെ അധികാരം കണ്ടെത്തുന്നതിന് നഗരസഭാ ചെയർമാൻ ചെയർപേഴ്സൺ ഉൾപ്പെടെ നോക്കുത്തിയായി നിൽക്കുന്ന ഒരു രീതിയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇത് ഇത് നിർബാധം തുടരുകയാണെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ട് എതിർക്കേണ്ടി വരും. ഇപ്പം തെരുവുനായയുടെ പ്രശ്നം അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നഗരത്തിലാകെ പൊടി പാറുകയാണ്. പാച്ച് ചെയ്യുക എന്നുള്ളതാണ് റോഡിൻ്റെ താൽക്കാലികം മുഴുവൻ സ്ഥലമല്ല, ബസ് സ്റ്റാൻഡ് വരെ ഉണ്ട്. ആ കുണ്ടുകളൊന്ന് പാച്ച് ചെയ്യലാണ് അഭി അഭികാമ്യം. ഇപ്പോൾ ഒരു കടകളൊരു ജ്വല്ലറി തുണിക്കടയൊക്കെ ആകെ ചളി മയാണ്. അപ്പം മുഴുവൻ സ്ഥലത്തും പൊടി പാറുകയാണ്. ഒരു സ്ഥലത്ത് മൂലയിൽ മാത്രമേ പൊളിച്ചിട്ടുള്ളൂ, പൊളിച്ചിട്ടുള്ളൂ അവിടെ. പക്ഷെ ഇപ്പോൾ നടക്കുന്നത് എന്താ, പട്ടാമ്പിയിലെ മൂന്ന് കിലോമീറ്റർ ദൂരം പണി നടക്കുന്ന സ്ഥലത്ത് നടക്കാത്ത സ്ഥലത്തൊക്കെ പൊടി പാറുകയാണ്. അപ്പോൾ അത് ആ ഭാഗം മാത്രം എടുത്ത് ചെയ്യേണ്ടതിന് പകരം ബാക്കിയുള്ള കുണ്ടുകൾ അടയ്ക്കുന്നതിന് പകരം അതിനിതുവരെ ഈ ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള എം എൽ എ തയ്യാറായിട്ടില്ല. അത് അങ്ങേയറ്റം ഖേദകരാണ്, വിമർശിക്കപ്പെടേണ്ടതാണ്.
ഭരണസമിതി എം എൽ എക്ക് മുമ്പിൽ പണയം വെക്കുന്നു, അതല്ലെങ്കിൽ എം എൽ എ പട്ടാമ്പി നഗരസഭയുടെ അധികാരങ്ങളും അവകാശങ്ങളും കവർന്നെടുക്കുന്നു എന്ന തുടർച്ചയായിട്ടുള്ള ആരോപണങ്ങളുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ പുതിയ നോട്ടീസിൽ പട്ടാമ്പി നഗരസഭയുടെ കീഴിൽ വരേണ്ടുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ കാണാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നഗരസഭയുടെ കീഴിലുള്ള അധീനതയിലുള്ള നഗരസഭ ഒരുക്കി നൽകിയ ഭൂമി, അവിടെ ഉണ്ടാക്കിയ പാർക്ക്, ആ പാർക്കിന് പേര് നൽകിയത് കാണാൻ കഴിഞ്ഞു. അത് മാത്രമല്ല, അതിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചതായി കാണാൻ കഴിഞ്ഞു. ഇവിടെ സംഭവിക്കുന്നത് നഗരസഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളാണെങ്കിലും നഗരസഭ നടത്തേണ്ടുന്ന നഗരസഭയുടെ അധികാരങ്ങളാണെങ്കിലും ഇതൊന്നും നഗരസഭാ ഭരണസമിതിയോട് പോലും കൂടിയാലോചിക്കാതെ ഭരണവുമായി ബന്ധപ്പെട്ട ചില ആളുകൾ മാത്രം അവരുടെ താല്പര്യത്തിനനുസരിച്ച് നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. നഗരസഭാ യോഗത്തിൽ ഇന്ന് വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതിയിലെ നിരവധി അംഗങ്ങൾ ഭരണസമിതിയുടെ ഇത്തരം നിലപാടുകൾക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കുന്ന സ്വഭാവം ഉണ്ടായി. നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ പോലും, നഗരസഭയുടെ ഭരണപക്ഷത്തുള്ള കക്ഷികളിലെ അംഗങ്ങൾ പോലും അറിയാതെയാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇപ്പൊ പാർക്കുമായി ബന്ധപ്പെട്ട് പാർക്കിന്റെ ഉദ്ഘാടന പരിപാടിയിലോ ആ വാർഡ് മെമ്പർ പോലും അങ്ങനെ ഒരു പരിപാടി നടക്കുന്നത് അറിയുന്നില്ല. അതുപോലെ തന്നെ ടാങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ടാങ്ക് നിർമ്മിക്കുന്ന സ്ഥലത്തെ വാർഡ് മെമ്പർ അത്തരമൊരു പരിപാടിയെക്കുറിച്ച് അറിയുന്നില്ല. നഗരസഭയിലെ ഭരണസമിതി അംഗങ്ങൾ അറിയുന്നില്ല. ഇങ്ങനെ ഭരണസമിതിയെ നോക്കുകുത്തിയാക്കി ആരൊക്കെയോ തീരുമാനങ്ങൾ എടുക്കുന്ന നിലപാടുകൾ തിരുത്തണമെന്ന് ഈ യു ഡി എഫിന്റെ അംഗങ്ങൾ ആവശ്യപ്പെടുക. ഭരണസമിതി യോഗത്തിൽ ശക്തമായ ഭരണപക്ഷത്തുള്ള അംഗങ്ങൾ ഉൾപ്പെടെ ഏറ്റവും ശക്തമായി ഇന്ന് ആവശ്യപ്പെട്ടൊരു കാര്യം കൂടിയാണത്. ഇവിടെ ഇത് മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിലൊക്കെ ഞങ്ങൾ പറഞ്ഞു വരുന്നത് പട്ടാമ്പി നഗരസഭയുടെ വരുമാന സ്രോതസ്സുകളായ ഒട്ടേറെ സ്ഥാപനങ്ങൾ മറ്റു പുതിയ ഭൂമികൾ കണ്ടെത്താനോ അതല്ലെങ്കിൽ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി നഗരസഭയ്ക്ക് അത് ഗുണകരമാക്കി മാറ്റുന്നതിനോ തയ്യാറാകാതെ പാരമ്പര്യമായി ഇവിടെ നമ്മൾ മുൻകൂട്ടി കണ്ടെത്തിയിട്ടുള്ള പല സ്ഥലങ്ങളും ഓരോ സ്ഥാപനങ്ങൾക്ക് വേണ്ടി വിട്ടു നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നഗരസഭയുടെ കീഴിലുള്ള പാർക്ക് അത് നടത്തേണ്ടുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് നഗരസഭയാണ്. അത് ഏറ്റെടുക്കുന്നതിന് പകരം അത് ഡി ടി പി സി മറ്റേ അവരാണത് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞ് ഇപ്പൊ അന്വേഷിക്കുമ്പോൾ പറഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ കൈമാറുന്ന അതല്ലല്ലോ വേണ്ടത്. നഗരസഭയുടെ നഗരസഭ അനുവദിച്ചു നൽകിയ അതല്ലെങ്കിൽ നഗര ആ കയ്യേറ്റം മുഴുവൻ ഒഴിപ്പിച്ചെടുക്കുന്നത് നഗരസഭയാണ്. ആ ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടി നഗരസഭ ഫണ്ട് ചെലവഴിച്ചിട്ടുണ്ട്. അതിന് പേരിടുമ്പോഴെങ്കിലും മിനിമം നഗരസഭ ആ ഭരണസമിതിയെ അറിയിക്കേണ്ടുന്ന ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഞങ്ങളാരും പേരിട്ട കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിക്ക് എതിരായിട്ടല്ല സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മുൻകാലത്ത് സമഗ്ര കുടിവെള്ള പദ്ധതി, ഇന്ന് പട്ടാമ്പിയിലെ ജനങ്ങൾ മുഴുവൻ അനുഭവിക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതി മുൻകാല ഭരണസമിതി നടപ്പിലാക്കിയ ഏറ്റവും വലിയ ബൃഹത്തായ ഒരു പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പിലാക്കുന്നത് നഗരസഭ നേരിട്ടാണ്. ഇവിടെ ഇതേ നഗരസഭ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് അമൃതം ടു പദ്ധതി എന്ന പേരിൽ നടപ്പിലാക്കുന്ന കുടിവെള്ള പദ്ധതി, ആ കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്ക് നിർമ്മാണം നഗരസഭാ ഭരണസമിതി അറിയുന്നില്ല. ഭരണസമിതിയിലെ ആരെങ്കിലുമൊക്കെ അറിഞ്ഞ് അവർ തീരുമാനമെടുക്കുമ്പോൾ അതിലെ കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരികയാണ് ഭരണപക്ഷത്തെ ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ പോലും.